ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും തന്നെ സ്വാഗതം. ഇന്നത്തേത് ഒരു കുട്ടി വ്ളോഗാണ്. ഞാനും എൻ്റെ കുഞ്ഞാവയും ചേച്ചിയും ചേച്ചിയുടെ കുട്ടിയും അമ്മയും കൂടെ പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് കൊയിലാണ്ടിയുള്ള SS ജ്വല്ലറിയിലോട്ടാണ്. ഞങ്ങൾ മക്കൾക്കുള്ള കുറച്ച് ഓർണമെൻറ്റ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങോട്ട് പോയിട്ടുള്ളത്. ആദ്യം തന്നെ അവിടുത്തെ കസ്റ്റമർ സർവീസ് എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അവർ നല്ല രീതിയിൽ തന്നെ ഞങ്ങളെ സ്വീകരിച്ച് അവിടെ ആ ഒരു സീറ്റിലിരുത്തി അതിന് ശേഷം കുടിക്കാനായിട്ട് കൂൾ ഡ്രിങ്ക്സും കാര്യങ്ങളൊക്കെ തന്ന് അങ്ങനെ ഇവരെന്താണ് എടുക്കേണ്ടത് എന്നുള്ള ഒരു കാര്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു ചേച്ചി അവരുടെ അടുത്ത് നല്ല രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഏത് പാറ്റേൺ ആണ് വേണ്ടത്, എങ്ങനെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എങ്ങനെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്, നിങ്ങളെ കോസ്റ്റും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഇപ്പുറത്തുള്ളത് നമ്മൾ കാണുന്നത് ഡയമണ്ടിൻ്റെ ആ ഒരു സെക്ഷനാണ്. അതിലുള്ളതെന്ന് വെച്ചാൽ ഇയറിങ്സ് കാര്യങ്ങൾ, അതേപോലെ തന്നെ റിങ്, ചെയിന്, ബ്രേസ്ലെറ്റ്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇത് നമ്മൾ ഡെയിലി യൂസിന് പറ്റിയല്ല, അതായത് ഫങ്ഷൻ വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ചെയിന് കാര്യങ്ങളൊക്കെയാണ്. കുറച്ച് കട്ടിയുള്ള ടൈപ്പ്. അതേപോലെ തന്നെ വെഡ്ഡിങ് സെറ്റ് ഉണ്ട്. ഇപ്പുറത്ത് ജുമുക്കയുടെ കുറേ കളക്ഷൻസ് ഉണ്ട്. ഈ കാണുന്നത് മൊത്തം റിങ്സ് ആണ്. എനിക്ക് സൂം ചെയ്ത് കാണിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല, കാരണം എൻ്റെ കയ്യിലൊരു ചെറിയ വാവയുണ്ട്. ആ ഒരു വാവേനെ വെച്ചിട്ടാണ് ഞാനൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുള്ളത്. എൻ്റെ പരിമിതിക്കുള്ളിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഞാൻ എന്തായാലും ഇതൊക്കെ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നല്ല കളക്ഷൻസ് ഉണ്ട്. അതായത് മോതിരത്തിൻ്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ളതും അതേപോലെ തന്നെ യുണീക്ക് ആയിട്ടുള്ള കുറേ കളക്ഷൻസ് എനിക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അവരുടെ ആ ഒരു അറേഞ്ച് ചെയ്ത് വെച്ച രീതി എടുത്ത് പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബാംഗിൾസിൻ്റെ ആ ഒരു സെക്ഷനാണ്. നല്ല ഹെവി ആയിട്ടുള്ള ബാംഗിൾസ് ഉണ്ട്. അതേപോലെ തന്നെ ഡെയിലി യൂസിന് പറ്റിയ സിമ്പിൾ ആയിട്ടുള്ള ബാംഗിൾസും ഉണ്ട്. വൈറ്റ് ഗോൾഡിൽ വരുന്ന ഒരുപാട് വെറൈറ്റി കളക്ഷൻസിലുള്ള ആ ഒരു ബാംഗിൾസ് കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ഗോൾഡിൻ്റെ കാലമൊക്കെ കഴിഞ്ഞു എന്നാണ്. വൈറ്റ് ഗോൾഡിലാണ് അധികം കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ മുത്ത് വരുന്ന ടൈപ്പ്, സ്റ്റോണ്, അങ്ങനെ ഒരുപാട് വളകളും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ കണ്ടു. ചെറിയ കുട്ടികൾക്ക് പറ്റിയിട്ടുള്ള കാൽത്തണ്ടയും കാര്യങ്ങളൊക്കെ ഈ ഒരു ബാംഗിൾസിൻ്റെ സെക്ഷനിൽ തന്നെയാണ് കണ്ടിട്ടുള്ളത്. അത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണ്. ഇപ്പം കാണുന്നത് അതായത് കല്യാണത്താലിയാണ്. തമിഴ് ടച്ച് വരുന്നതുണ്ട്, അതേപോലെ തന്നെ കേരള ട്രഡീഷണൽ ടൈപ്പും ഉണ്ട്. ഈ ഒരു സെക്ഷനിൽ വലിയ ആൾക്കാരുടെ പാദസരവും അതേപോലെ തന്നെ ബ്രേസ്ലെറ്റും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ ഫുള്ള് ലോങ് ചെയിനാണ്, അതായത് വെഡ്ഡിങ് സെറ്റിൻ്റെ കൂടെ ധരിക്കാൻ പറ്റിയിട്ടുള്ളത്. ചെറിയ കുട്ടി കുട്ടി നല്ല കമ്മലുകളും കാര്യങ്ങളൊക്കെ ചെറിയ മക്കൾക്ക് പറ്റിയതുണ്ട്, വലിയ ആൾക്കാർക്ക് പറ്റിയതുണ്ട്. പിന്നെ നമ്മളെ ലക്ഷ്മി ലോക്കറ്റ് ഇപ്പോൾ ഒരു ട്രെൻഡായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഒരാളുടെ പേരിൻ്റെ ആദ്യ ലെറ്റർ വെച്ചിട്ടുള്ള ആ ഒരു ചെയിനും കാര്യങ്ങളൊക്കെ. അങ്ങനെ ഇവിടെ ഒരുപാട് ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ലോക്കറ്റും കാര്യങ്ങളൊക്കെ കാണാൻ വേണ്ടിയിട്ട് കഴിയുന്നുണ്ട്. അതും വൈറ്റ് ഗോൾഡിൽ വരുന്നതുണ്ട്, കല്ല് വെച്ച ടൈപ്പും ഉണ്ട്. അതേപോലെ തന്നെ ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത് അതായത് ചെയിനാണ്. ഇതിൽ ഏറ്റവും എടുത്ത് പറയേണ്ടത് അതായത് ഒരു ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ചെയിൻ ഉണ്ട്. അത് പണ്ടത്തെ അമ്മമ്മമാരൊക്കെ ഉപയോഗിച്ച ആ ഒരു പാറ്റേൺ ആണ്. അതൊക്കെ ഇപ്പോഴും ഉണ്ടെന്നുള്ളത് വിശ്വസിക്കാനായിട്ട് കഴിയുന്നില്ല. അടുത്തായിട്ട് ആ ഒരു ഡയമണ്ടിൻ്റെ സെക്ഷനിലോട്ട് തന്നെയാണ് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത്. അവിടുത്തെ കളക്ഷൻ ഒന്നുകൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും എനിക്ക് ആ ഒരു കളക്ഷൻസും കാര്യങ്ങളൊക്കെ ഭയങ്കര ഒത്തിരി ഇഷ്ടമായി. അതേപോലെ തന്നെ പാലക്ക മാലകൾ, വെഡ്ഡിങ് സെറ്റ്, അങ്ങനെ കുറേ കളക്ഷൻ അവിടെ കണ്ടു. ഇപ്പുറത്ത് അതായത് ജുമുക്കാസ് കാര്യങ്ങൾ, ജുമുക്കൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സെക്ഷൻ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്.
ഇനി കാണിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് മോതിരങ്ങളുടെ ആ ഒരു കളക്ഷനാണ്. അതായത് വലിയ ആളുകൾക്ക് പറ്റിയിട്ടുള്ള നല്ല ഹെവി ടൈപ്പ് മോതിരങ്ങളും അതേപോലെ തന്നെ ചെറിയ ആൾക്കാർക്ക് പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ലൈറ്റ് വെയ്റ്റിൽ വരുന്ന മോതിരങ്ങളൊക്കെ എനിക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. അതേപോലെ തന്നെ പേളിൽ വരുന്ന ആ ഒരു പാറ്റേൺ അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. എന്തായാലും മോതിരങ്ങൾ ഞാൻ കുറച്ച് എടുത്ത് കാണിക്കുന്നുണ്ട്, കാരണം പെൺകുട്ടികൾക്കൊക്കെ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു കാര്യം മോതിരങ്ങൾ തന്നെയാണ്. ഈ കാണിക്കുന്നത് കുറച്ച് ഹെവി ആയിട്ടുള്ള ചെയിൻസാണ്, കാരണം ഫങ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ആ ഒരു പാറ്റേൺ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ മോതിരം തന്നെയാണ് ഞാൻ എടുത്ത് കാണിക്കുന്നത്. അതൊക്കെ നല്ല വൈറ്റ് ഗോൾഡിൽ വരുന്ന നല്ല പാറ്റേൺ എനിക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും പെൺകുട്ടികൾക്ക് അധികം ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അത് മോതിരങ്ങൾ തന്നെയായിരിക്കും. കാരണം ലൈറ്റ് വെയിറ്റൊക്കെ ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇനി കാണുന്നത് നമ്മൾ അതായത് വെഡ്ഡിങ് സെറ്റാണ്. കുറച്ച് ഹെവി ആയിട്ടുള്ളതുകൊണ്ട് പാലക്കാട് ടൈപ്പ്, അതേപോലെ തന്നെ ചെട്ടിനാട്, അങ്ങനെ ഒരുപാട് കളക്ഷൻസ്, അതായത് മുസ്ലിം ടച്ച് വരുന്ന ആ ഒരു പാറ്റേണും എനിക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ബാംഗിൾസിൻ്റെ ആ ഒരു സെക്ഷനിലോട്ട് തന്നെയാണ്. ബാംഗിൾസ് ഒന്നുകൂടെ, അതായത് എൻ്റെ കയ്യിലൊരു കുഞ്ഞാവുള്ളത് കൊണ്ട് തന്നെ ആ ഒരു പരിമിതിയിൽ മാത്രമേ എനിക്ക് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. എൻ്റെ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ഒന്നുകൂടെ നല്ല ക്ലിയർ ആയിട്ട് ഇതൊക്കെ ഒന്ന് കാണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നല്ല രീതിയിൽ പിന്നെയും ഒന്നുകൂടെ എടുക്കുന്നുണ്ട്. അങ്ങനെ ചേച്ചി അമ്മയും കൂടെ ഇവിടെ ഇങ്ങനെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലച്ചുവിനുള്ള ചെയിൻ ഏതാണ് എടുക്കേണ്ടത് എന്നുള്ള. അവിടെയുള്ള നിൽക്കുന്ന ചേച്ചി ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സവിത ടൈപ്പ് ഉണ്ട്, അതേപോലെ തന്നെ ഉർവശി. ഈ ഒരു ബോക്സിലുള്ളത് കുറച്ച് മാത്രമേ അവരെ എടുത്ത് വെച്ചിട്ടുള്ളൂ. അവരിങ്ങനെ ചോദിക്കുന്നുണ്ട് ഏതാ വേണ്ടതെന്നുള്ളത്. അതേപോലെ തന്നെ ഞാൻ ഇപ്പോൾ എടുക്കാൻ പോകുന്ന ആ ഒരു ബോൾ ടൈപ്പ് ചെയിന് ഇപ്പം നല്ല മൂവിങ്ങുള്ള ചെയിനാണ് അവർ പറഞ്ഞിട്ടുണ്ട്. ഒത്തിരി പിള്ളേർ ഇവിടുന്ന് കൊണ്ടുപോകുന്നുണ്ട്, അതായത് കോളേജിലെ ഡെയിലി യൂസിനൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതെന്തായാലും നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ചെയിൻ തന്നെയാണെന്നാണ് അവർ പറഞ്ഞത്. പിന്നെ നമ്മൾ കാണുന്നത് ഇപ്പോൾ ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ആ ഒരു ലോക്കറ്റ്. ഈ ഒരു കുറുമ്പിക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയിനും കമ്മലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് വന്നത്. ഈ ഒരു ബോക്സിൽ കാണുന്നത് അതായത് ചെറിയ മക്കളുടെ പാദസരങ്ങളാണ്. പാദസരങ്ങളിൽ എനിക്ക് ഒത്തിരി കളക്ഷൻസ് ഒന്നും കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞില്ല. നമ്മൾ സാധാരണ കാണുന്ന കളക്ഷൻസ് തന്നെ ഉർവശി അങ്ങനത്തെ, അതേപോലെ തന്നെ ബോൾ ടൈപ്പ്, നമ്മൾ സാധാ കണ്ടുവരുന്ന കളക്ഷൻസ് മാത്രമേ എനിക്ക് അവിടെ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അതായത് വലിയ ആൾക്കാരുടെ പാദസരത്തിൽ എനിക്ക് കുറച്ചുകൂടെ കളക്ഷൻ കാണാൻ വേണ്ടിയിട്ട് കഴിഞ്ഞു. ചെറിയ മക്കളുടെ ഒന്നുകൂടെ കുറച്ച് അവർക്കൊന്ന് ഇമ്പ്രൂവ് ചെയ്യാം. കാരണം ഒത്തിരി ചെറിയ മക്കൾക്ക് നമ്മൾ സിമ്പിളായിട്ട് എടുക്കാൻ ഉദ്ദേശിക്കുന്ന പല അതായത് പാരൻസ് ഉണ്ട്. അപ്പം കുറച്ച് സിമ്പിളായിട്ടൊക്കെ കിട്ടിയാൽ വലിയ ഉപകാരമായിരിക്കും. ഇത് വലിയ ആൾക്കാരുടെ ലോങ് ചെയിനാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മൾ നേരത്തെ കണ്ട കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ലക്ഷ്മി ലോക്കറ്റ്, ചെറിയ കമ്മലുകൾ, അതേപോലെ തന്നെ ലെറ്റേഴ്സ് വെച്ചിട്ടുള്ള ആ ഒരു ലോക്കറ്റും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇങ്ങനെ ഈ ഒരു വീഡിയോയിൽ കാണുന്നത്. ഈ ഒരു പ്രൊസീജിയർ എന്താണെന്ന് വെച്ചാൽ അതായത് ഗോൾഡിലുള്ള ചേറും കാര്യങ്ങളൊക്കെ കളയുന്ന ഒരു സംവിധാനമാണ്. അതായത് ആ ഒരു തീ അങ്ങനെ ആ ഒരു ഗോൾഡിലേക്ക് ആക്കിയതിന് ശേഷം ആ ഒരു ഗോൾഡിലുള്ള ചേറും കാര്യങ്ങളൊക്കെ അവരിങ്ങനെയാണ് തിരിച്ചറിയുക. അതായത് നമ്മൾ ഗോൾഡും കാര്യങ്ങളൊക്കെ ജ്വല്ലറിയിൽ കൊടുക്കുന്നവരൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് അവർ ചേറ് കളയുക. ഇത് എൻ്റെ ഒരു അതായത് ആഗ്രഹത്തിന് വേണ്ടിയിട്ട് ഞാനൊരു വെഡ്ഡിങ് സെറ്റ് എടുത്തിട്ട് നോക്കിയതാണ്. നമുക്കിപ്പം കല്യാണമൊക്കെ കഴിഞ്ഞതാണെങ്കിൽ നമ്മൾ ജ്വല്ലറിയിൽ പോകുമ്പോൾ നമുക്ക് ആ ഒരു ഓർമ്മയൊക്കെ നമ്മളെ മനസ്സിലുണ്ടാവും. അങ്ങനെ എനിക്കൊന്ന് ഇട്ട് നോക്കണം എന്ന് തോന്നി. അവിടുത്തെ ചേട്ടന്മാരൊക്കെ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അപ്പോൾ ഞാനൊരു വെഡ്ഡിങ് സെറ്റ് എടുത്തുതരാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞു. അങ്ങനെ അവർ എനിക്കൊരു വെഡ്ഡിങ് സെറ്റ് എടുത്തു തന്നു. അവർ പറഞ്ഞു നിങ്ങൾ ഇട്ട് നോക്കിക്കോളൂ, എന്നിട്ട് വീഡിയോസ് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എടുത്തോളൂ എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് സപ്പോർട്ടായിട്ടാണ് അവർ പറഞ്ഞത്. അത്രയധികം അവിടുത്തെ ചേട്ടന്മാരായിക്കോട്ടെ സെയിൽസിലുള്ള ആൾക്കാരായിക്കോട്ടെ എല്ലാവരും തന്നെ ഭയങ്കര സപ്പോർട്ടീവായിരുന്നു. അതായത് ചില ജ്വല്ലറീസിലൊന്നും പോയാൽ വീഡിയോസൊന്നും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടിയിട്ട് സമ്മതിക്കില്ല. അവർക്ക് ഭയങ്കര ജാടയും കാര്യങ്ങളൊക്കെ ഇട്ട് നിൽക്കുന്ന ആൾക്കാരെ ഞങ്ങൾ പലപ്പോഴും പല സ്ഥലത്തും കണ്ടിട്ടുണ്ട്. ചില ടെക്സ്റ്റൈൽസിൽ തന്നെ പോയാൽ ചിലരൊന്നും വീഡിയോസ് അലൗഡ് അല്ല എന്നുള്ള രീതിയിൽ സംസാരിക്കും. എന്നാൽ അവിടെ വീഡിയോസ് എടുക്കുന്ന ആൾക്കാരെയും നമ്മൾ കാണാറുണ്ട്. ഇത് എനിക്ക് ഭയങ്കര ഒരു സംതൃപ്തി തോന്നിയൊരു നിമിഷമാണ്. അതായത് ഈ ജ്വല്ലറീസൊക്കെ ഒന്നുകൂടെ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ കഴിയുമെന്നുള്ളൊരു കാര്യം ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ച ഒരു കാര്യമല്ല. അത് ഒന്നുകൂടെ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ലൈഫിൽ സാധിച്ചതിൽ ഞാൻ ഭയങ്കര സന്തോഷവതിയാണ്. അങ്ങനെ അവിടെ കുറച്ച് ചെയിനും കാര്യങ്ങളൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ ഒരു മനസ്സംതൃപ്തി അടഞ്ഞ ഒരു നിമിഷം എന്ന് വേണമെങ്കിൽ ഈ ഒരു അവസ്ഥയെ പറയാം. അങ്ങനെ എനിക്ക് അവർ ഓരോ വെഡ്ഡിങ് സെറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് എൻ്റെ മുന്നിൽ വെച്ചു തന്നു. പക്ഷേ എനിക്ക് വളയും കാര്യങ്ങളൊന്നും ഇടാനായിട്ട് അത്ര വലിയ ഇഷ്ടമൊന്നും തോന്നിയില്ല. പക്ഷേ കുറച്ച് ലോങ് ചെയിൻ കാര്യങ്ങൾ കണ്ടപ്പോൾ ഞാൻ എടുത്തിട്ടു എന്ന് മാത്രം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. എന്താ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആ ഒരു തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിടാം. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് പിന്നെ കാണാം.